ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 5-ാം തിരുവചനം. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ തന്റെ പുത്രനെയോ കാളയെയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ച് കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? സ്വാഭാവികമായി മനുഷ്യന് ലഭിക്കേണ്ട കരുണ പോലും സാബത്ത് നിയമങ്ങളുടെ പേരിൽ നിഷേധിക്കപ്പെട്ടപ്പോൾ സാബത്തിന്റെയും കർത്താവായ ഈശോ കരുണയോടെ മഹോദര രോഗിയെ സാബത്ത് ദിവസം സുഖപ്പെടുത്തുകയാണ്. കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി എങ്ങനെ ആചരിക്കണമെന്ന് കർത്താവായ യേശു കാണിച്ചു തന്നതുപോലെ കരുണയോടെ സ്നേഹത്തോടെ പരസ്പരം സുഖപ്പെടുത്തുന്നവരായി നമുക്ക് മാറാം. ആമേൻ.